പാലാ രാമപുരത്ത് നാലമ്പല ദർശനം ചെയ്യുന്നവർ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് പൂവക്കുളം അയ്യൻകുഴക്കൽ ശ്രീ ധർമ്മശാസ്താമഹാദേവക്ഷേത്രവും അതിനോട് ചേർന്ന് കുടികൊള്ളുന്ന ശ്രീ ഹനുമൽ സ്വാമിയും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പുണ്യസങ്കേതം തികച്ചും പ്രശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ കാടും മലയും ചേർന്ന് പച്ച പരവതാനി വിരിച്ച പുൽത്തകിടിയിൽ കാലപ്പഴക്കത്തിന്റെ ജീർണതയും പേറി അനുഗ്രഹം ചൊരിഞ്ഞ് കിഴക്ക് അഭിമുഖമായി നിറഞ്ഞു നിൽക്കുന്ന വിശ്വപ്രകൃതി. ഒരു കാലത്ത് പൂഞ്ഞാർ രാജവംശത്തിന്റെ സംരക്ഷണമൂർത്തികളും അവരുടെ ആശ്രിതരായ കുടുംബക്കാരുടെ തേവാരമൂർത്തികളായ ശാസ്താവും മഹാവിഷ്ണുവും വിഷ്ണുമായയും ഒരേ പീഠത്തിൽ കുടികൊള്ളുന്നതും സ്വയംഭുവായി മഹാദേവനും പാർവതിക്ക് പ്രത്യേകം വിളക്ക് വെച്ച് സ്മരിക്കുകയും ദുർഗയ്ക്ക് സ്വരൂപമായ ബിംബത്തിൽ ക്ഷേത്രവും ഇവിടെയുണ്ട്. ഇവിടുത്തെ കരിമ്പനയിൽ ഐശ്വര്യയക്ഷിയും ഐശ്വര്യഗന്ധർവനും കുടികൊള്ളുന്നു. വിദൂരത്തിൽ നിന്ന് പോലും കലാകാരന്മാർ ഇവിടെ വന്ന് സ്മരിച്ചു പോകുന്ന ഇടമാണ്. ഇവിടെ കളരി ദേവതകളും കുടികൊള്ളുകയാൽ കലികാലത്തിൽ മനുഷ്യർക്കുണ്ടാകുന്ന ശത്രുബാധാ നിവാരണത്തിനും ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനുമായി ദുർഗാ ഭഗവതിക്ക് നടത്തുന്ന തൃഷ്ടുപ്പർച്ചനയും 21 അടച്ചുപൂജയും വളരെ വിശേഷവും പ്രത്യക്ഷ ഫലവുമാണെന്ന് അനുഭവസ്ഥർ പറയുന്നു. ഇവിടുത്തെ ഹനുമൽ സ്വാമിയും വളരെ പ്രത്യേകതകളുള്ളതാണ്. ഓരോ ഭക്തർക്ക് അവരാൽ തന്നെ പൂജ ചെയ്യുന്നതിനും മാല ചാർത്തുന്നതിനും സാധ്യമാകുന്ന ഇടം. ഭഗവാന്റെ ചെവിയിൽ പറയുന്ന കാര്യങ്ങൾക്ക് അപൂർവമായ ഫലസിദ്ധി ഉണ്ടായതായി അനുഭവങ്ങൾ ധാരാളമുണ്ടെന്ന് അനുഭവസ്ഥർ പറയുന്നു. ചില പ്രത്യേക ദിനങ്ങളിൽ അതിശക്തമായ മാരുതൻ ഇവിടെ വീശിയടിക്കുന്നു എന്ന് പരിസരവാസികൾ പറയുന്നു.
അയ്യൻകുഴക്കൽ ശ്രീധർമ്മശാസ്താ മഹാദേവ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് ഞാൻ താമസിക്കുന്നത് കൂത്താട്ടുകുളത്താണ്. വടക്കേടത്ത് മന എന്നാണ് ഇല്ല പേര്. ഞാനിവിടെ ഇപ്പോൾ 20 വർഷമായി പൂജ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ വരുമ്പം 2002-ലാണ് പുനഃപ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ നടന്നത്. പറവൂർ ശ്രീധരൻ തന്ത്രിയാണ് പൂജ മറ്റേ ജ്യോതിഷം അഷ്ടമംഗല്യ പ്രശ്നം നടത്തി ഈ പുനരുദ്ധാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. അതിനുശേഷം 2004-ല് പ്രതിഷ്ഠാകർമ്മങ്ങളൊക്കെ നടത്തി. ഒരു പീഠത്തേല് 3 പ്രതിഷ്ഠ, അതായത് ശ്രീധർമ്മശാസ്താവ്, കൃഷ്ണൻ, വിഷ്ണുമായ എന്നിങ്ങനെയാണ് നിലകൊള്ളുന്നത്. അതുപോലെ തന്നെ പുറത്ത് കളരി പരമ്പര ദൈവങ്ങളുണ്ട്. കളരി 5 മൂർത്തികളാണ്. ഭൈരവൻ, ചിന്ന ഭൈരവൻ, പിന്നെ ശാസ്താവ്, അങ്ങനെ 5 ഇതായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ സർപ്പം 5 കൂടി സർപ്പമുണ്ടാവുള്ളത്, ബാലസർപ്പമുണ്ട്. അങ്ങനെയാണ് അത് നിലകൊള്ളുന്നത്. പിന്നെ നമ്മുടെ ഒരു ദുർഗ പുറത്ത് ഉണ്ട്, ദുർഗാ ദേവി ക്ഷേത്ര ആയിട്ട്. അതുപോലെ രക്ഷസ്, കന്നിമൂല രക്ഷസിരിപ്പുണ്ട്. അതിനെ നമ്മൾ ഈ ഇടയാണ് ഒരു പുനഃപ്രതിഷ്ഠയായിട്ട് മാറ്റി പ്രതിഷ്ഠിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇതിനുശേഷം ഒരു ഹനുമാന്റെ വിഗ്രഹം സ്ഥാപിക്കുകയും അവിടെ അഷ്ടമംഗല്യ പ്രശ്നം നടത്തി ഹനുമാൻ വിഗ്രഹം വേണമെന്ന് നമ്മൾ ആവുകയും അതുപോലെ തന്നെ ഹനുമാന്റെ ഒരു രൂപമുണ്ട്, രൂപത്തോടുകൂടി നമുക്ക് സ്വയം അർപ്പിക്കാവുന്ന രീതിയിലാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
കേരളത്തിൽ നമുക്ക് അവരവർക്ക് തന്നെ പൂജിക്കാവുന്ന ഹനുമൽ സ്വാമി കേരളത്തിൽ ആദ്യമാണെന്ന് തോന്നുന്നു.
അതെ അതെ, കേരളത്തിൽ ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ സ്വയമായിട്ട് ചെയ്യാവുന്ന രീതിയിൽ വരുന്നവർക്ക് തന്നെ, ഭക്തർക്ക് തന്നെ പൂജ നടത്തി പോകാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അനന്തകൃഷ്ണൻ നമ്പൂതിരി എന്നാണ് എന്റെ പേര്. വടക്കേടത്തില്ലം കൂത്താട്ടുകുളത്താണ് ഞാൻ താമസിക്കുന്നത്.
ഇവിടെ ശാസ്താവിനുള്ള എള്ളുപായസം വിശേഷ കൂട്ടുകളോടെയാണ് ഉണ്ടാക്കി നിവേദിക്കുന്നത്. ഇത് തികച്ചും രുചികരവുമാണ്. ആകയാൽ നിങ്ങൾ തികച്ചും പോയിരിക്കേണ്ടതും രാമപുരം ശ്രീരാമസ്വാമിയുമായി സമീപബന്ധമുള്ളതുമായ ഈ ദേവാലയം ജീവിതത്തിൽ വലിയൊരു അനുഭവമായിരിക്കും. മഹത്തായ ഒരു പാരമ്പര്യത്തിൻ്റെ സവിശേഷതകൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. ഇവിടെ പ്രാർത്ഥിച്ചു നിൽക്കുന്ന നിമിഷത്തിൽ മനസ്സ് അലിഞ്ഞു ചേർന്നും തികഞ്ഞ ശാന്തിയും സമാധാനവും ഓരോ ഭക്തർക്കും അനുഭവവേദ്യമാക്കുന്നു. ഇവിടുത്തെ കരിമ്പനയിൽ തുടിതാളലയരാഗ സംഗീതം അലയടിക്കുന്നു.
ശിവൻ ഇദ്ധമനാരദം ചിന്തിച്ചു ചിന്തിച്ചു ചിത്തേ ദുഃഖമായി.
3 വർഷമായി ഇവിടെ ഞാൻ ഇപ്പം അമ്പലം ഇവിടെ കമ്മിറ്റി പ്രസിഡന്റാണ്. അയ്യപ്പന്റെ ക്ഷേത്രം അവിടെ ശ്രീകോവിലിനകത്ത് ഒരു പിന്നെ പീഠത്തിൽ 3 പ്രതിഷ്ഠയാണ്. അയ്യപ്പൻ, ശ്രീകൃഷ്ണൻ, വിഷ്ണുമായ, അങ്ങനെ 3 പ്രതിഷ്ഠയാണ്. അതുപോലെ തന്നെ ആ ശ്രീകോവിലിന്റെ തൊട്ടപ്പുറത്ത് ശിവന്റെ പ്രതിഷ്ഠ, അതിന് ഇത് ദുർഗ ഇവിടെ. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് ദേവപ്രശ്നം ചെയ്തപ്പോഴാണ് ഇവിടെ ഹനുമാന്റെ സാന്നിധ്യം ഉണ്ടെന്ന്, ഇവിടെ നാലമ്പലം ഉണ്ടല്ലോ അടുത്ത്, ഹനുമാൻ സാന്നിധ്യം ഉണ്ടെന്ന് തെളിഞ്ഞ് അപ്പൊ അങ്ങനെ ഹനുമാൻ പ്രതിഷ്ഠ നടത്താൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇത് 7.5 അടി ഒറ്റക്കല്ലേൽ 7.5 അടി പൊക്കമുള്ള ഹനുമാ വിഗ്രഹം ശുചീന്ദ്രത്താണ് പണിത്. അവിടെ നിന്ന് കൊണ്ടുവരുമായിരുന്നു.
ഇത് നമുക്ക് തന്നെ പൂജിക്കാവുന്ന
അങ്ങനെ നമുക്ക് തന്നെ പൂജിക്കുന്ന, വടക്കേ ഇന്ത്യയിലെ പോലെ നമുക്ക് തന്നെ പൂജിക്കാവുന്ന രീതിയിലാണ്.
ഇതൊന്ന് കേരളത്തിലെ ആദ്യത്തെ ക്ഷേത്രം തോന്നുന്നു അല്ലേ?
അതെ അതെ, കേരളത്തിലെ ആദ്യത്തെയാ. നമ്മൾ തന്നെ നേരിട്ട് ഇപ്പൊ നമ്മളൊരു മൂന്നാം സ്ഥാനത്ത് നിന്നല്ലേ ഓരോരുത്തരെ കൊണ്ട് ജയിക്കുന്നത്, അതിൽ നേരിട്ട് ചെയ്യണമെന്നാണ് തന്നെ. അപ്പൊ ഏതായാലും അങ്ങനെ ഒരു ആദ്യത്തെ ക്ഷേത്രം അവിടെ വന്നു. അപ്പൊ നമ്മൾ അർച്ചന ചെയ്യാം, നേരിട്ട് ചെയ്യാം, പൂജ, ഹനുമാൻ പൂജ എല്ലാം ചെയ്യാം,
നമ്മുടെ മനസ്സിന് സംതൃപ്തികരമായിട്ട് പോകാൻ പറ്റും.
സംതൃപ്തിയായിട്ട് പോകാൻ പറ്റും. പിന്നെ നാളെ ഇവിടെ
ഇവിടുത്തെ വിശേഷ വഴിപാടും വിശേഷതകളും ഒക്കെ എങ്ങനെയാ?
വിശേഷ ഇവിടെ വഴിപാട് വെറ്റിലമാലയാണ് പ്രധാനം. പിന്നെ ഈ വടവൃക്ഷത്തിന്റെ മുട്ടുകൊണ്ടുള്ള വടമാല, പിന്നെ ആ വടവൃക്ഷത്തിന്റെ തളിര് കൊണ്ടുള്ള മാല, ഇത് മൂന്നും പിന്നെ ഹനുമാൻ ഏറ്റവും പ്രിയപ്പെട്ടത്.
ആ, പ്രിയപ്പെട്ടതാണ്. ഓക്കെ. പിന്നെ അവിടെ ഒരു ഗന്ധർവൻ ഉണ്ടെന്ന് കേട്ടല്ലോ.
പിന്നെ ഗന്ധർവൻ, ഇത് ഈശ്വര ഗന്ധർവന്റെ ഗന്ധർവപ്പന.
ഗന്ധർവൻ, അപ്പൊ ഇതാണ് ഗന്ധർവപ്പന അല്ലേ? ഗന്ധർവപ്പന. Okay okay okay. ഇപ്പൊ ഇതിലെ ഗന്ധർവന് എന്താ ഐതിഹ്യം എങ്ങനെയാ ഗന്ധർവനുമായിട്ടുള്ള ബന്ധം?
ഇവിടെ ഈ പിന്നെ സംഗീതം അതുപോലെ കലാപരമായിട്ടുള്ള കാര്യത്തിനൊക്കെ ഇവിടെ വന്ന് വിളക്ക് വെച്ച് തൊഴുതിച്ച് പോകുന്നുണ്ട് ഇവിടെ.
ആ,
അപ്പം ഗന്ധർവ സംഗീതത്തിനൊക്കെ ഇതല്ലേ പ്രാധാന്യമുണ്ട്.
ഒത്തിരി പ്രാധാന്യമുള്ളതാണല്ലേ?
അങ്ങനെ ഇവിടെ പലരും വരുന്നുണ്ട്.
ഓക്കെ.
പുതിയതായിട്ട് ചിലര് പഠിക്കാൻ തുടങ്ങാൻ നേരത്ത്, ചിലര് അരങ്ങേറ്റ സമയത്ത് എല്ലാം വന്ന് ഇവിടെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടാ പോകുന്നുണ്ട്.
വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്.
ഇവിടെ പലരും വരുന്നുണ്ട്.
നല്ല തിരക്കുള്ളൊരു അമ്പലം തന്നെയാണല്ലേ?
അകലെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ഓക്കെ. ഇപ്പം അങ്ങയുടെ സ്ഥലം ശരിക്കും
സ്ഥലം നമുക്ക് ഇത് പൂവക്കുളം.
പൂവക്കുളം അല്ല, അങ്ങയുടെ സ്ഥലം ശരിക്കും നമ്മുടെ സ്ഥലം എവിടെ ശരിക്കും?
പൂവക്കുളം. എന്റെ സ്ഥലം മണിമലയാ.
മണിമലയാണല്ലേ? ഓ ശരി,
മണിമല എന്ന് വരണമെങ്കിൽ ഇവിടെ ഒരു 60 കിലോമീറ്റർ അടുത്തുണ്ട്.
അടുത്തുണ്ടോ?
അപ്പൊ അങ്ങനെ നടത്തി കൊണ്ടുപോകുന്നു എല്ലാം.
ഇപ്പൊ ഈ ക്ഷേത്രം ഇപ്പം ആരുടെ അധീനതയിലാണ് ശരിക്കും പോകുന്നത്? ഇപ്പം ഗർഭസഭയുടെ അണ്ടറിലാണ്, പൂർണ്ണമായിട്ടും അവരുടെ അണ്ടറിലാണ് ഈ ക്ഷേത്രം ഇപ്പം നടത്തും മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇപ്പം നമ്മുടെ ഗണകമഹാസഭ പൂർണ്ണ. അതെ അതെ അതെ. അങ്ങനെയാ പോകുന്നത്.
ഓക്കെ,
61 സ്ഥലവും അമ്പലവും കൂടെയാ തന്നേക്കുന്നത്.
തന്നേക്കുന്നല്ലേ? അപ്പൊ ഇങ്ങോട്ടുള്ള വഴി ശരിക്കും ഇപ്പൊ നമ്മള് കോട്ടയത്ത് നിന്ന് വരുവാണേലെ
ബുദ്ധിമുട്ടുണ്ട്. കോട്ടയത്ത് നിന്ന് വരുവാണെങ്കിൽ പിന്നെ ഏറ്റവും എളുപ്പം പിന്നെ കൂത്താട്ടുകുളം വന്നിട്ട് അവിടുന്ന് 6 കിലോമീറ്ററേ ഉള്ളൂ പൂവക്കുളം.
കൂത്താട്ടുകുളം വന്ന് പൂവക്കുളം
ഹനുമാൻ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയായി പറഞ്ഞപ്പെടുന്നത്.
ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മതി. എല്ലാവരും അറിയുന്ന ഒരു ക്ഷേത്രം തന്നെയാണല്ലേ?
അങ്ങനെയായി.
കാവ്യമനോഹര ചാരുതയായി വിഷ്ണുമായാദേവി അതീവ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോൾ ആത്മീയതയ്ക്കപ്പുറത്ത് ഭൗതികതയുടെ മായാവലയം ബന്ധിച്ച് നമ്മെ ആത്മനിർവൃതിയുടെ അനന്തതയിലേക്ക് ഉയർത്തി നിർത്തുന്നു.
ദുഃഖത്തിനെന്തൊരു കാരണം ചൊല്ലു നീ, മുഖ്യ ജനമതം കേൾക്ക ഞാൻ ചൊല്ലുവാൻ. ആത്മാവിനില്ല ജനനം മരണവും, ആത്മിനീ ചിന്തിക്ക ഷഡ്ഭാവവുമില്ല. നിത്യാനന്ദ സ്വരൂപൻ നിരാകുലൻ സത്യരൂപൻ സകലേശ്വരൻ ശാശ്വതൻ ബുദ്ധ്യാദിസാക്ഷി സർവാത്മസനാസനൻ അദ്വയനേകാൻ പരൻ പരമൻ ശിവൻ. ഇദ്ധമനാരദം ചിന്തിച്ചു ചിന്തിച്ചു ചിത്തേ ദുഃഖമായറിഞ്ഞു ദുഃഖങ്ങളും തെക്കാ തുടങ്ങുക കർമ്മസമൂഹവും സ്വത്വരമേതും വിഷാദമുണ്ടാകോല. ശ്രീരാമ രാമ ഹരേ.
നമ്മുടെ ഇവിടെ സർപ്പം സ്ഥിതി ചെയ്യുന്നുണ്ട്. സർപ്പം എന്ന നാഗരാജാവ്, നാഗേഷി, അതുപോലെ നാഗകന്യക, ബാലസർപ്പം രണ്ടെണ്ണം അങ്ങനെയാണ് കുടികൊള്ളുന്നത്. അതിനോട് ചേർന്നാണ് കളരി പരമ്പര ദൈവങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഇരിക്കുന്നത്. അതുപോലെ കളരി എന്ന് പറഞ്ഞാൽ ഭൈരവൻ, ചിന്ന ഭൈരവൻ, അതുപോലെ അംഗശാസ്താവ്, അംഗയക്ഷി എന്നിങ്ങനെ രീതിയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അയ്യൻകുഴക്കൽ ശ്രീധർമ്മശാസ്താ മഹാദേവ ക്ഷേത്രം ഇപ്പം നടത്തിപ്പ് നടത്തുന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗണകസഭയാണ്. അതുപോലോടനുബന്ധിച്ചാണ് ഹനുമാൻ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. സുരേഷ് ഗോപിയാണ് നമുക്കിവിടെ വന്ന് ഉദ്ഘാടന പരിപാടികളെല്ലാം പങ്കെടുത്തു പോവുകയുണ്ടായിട്ടുണ്ട്. നമ്മുടെ പൂവക്കുളം ദർശനം നടത്തുന്നതിന് വേണ്ടിയിട്ട് നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാമപുരം, അതുപോലെ തന്നെ നമ്മുടെ അമനകര ഭരതസ്വാമി ക്ഷേത്രം, മേതിരി ശത്രുഘ്ന സ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ കൊണ്ടാട് ലക്ഷ്മണസ്വാമി, അങ്ങനെ അതെല്ലാം ഇതിന്റെ മധ്യത്തിലായിട്ടാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇവിടേക്ക് വരുന്നതിന് നമുക്ക് ഇതിന്റെ ചുറ്റളവിൽ നോക്കിയാൽ 5 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഇവിടെ വന്ന് തൊഴുതു പോകാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അതുപോലെ നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഭക്തജനങ്ങൾ ഇവിടെ വരുന്നത് തൊഴുന്നുണ്ട്. ഒത്തിരി ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ സ്വന്തമായിട്ട് നമുക്ക് പൂജ നടത്താവുന്ന ഒരു വിഗ്രഹത്തോടുകൂടിയാണ് ഹനുമാന്റെ പ്രതിഷ്ഠ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. എല്ലാവർക്കും സ്വന്തമായി എല്ലാവിധ പൂജകളും, അതായത് മാലചാർത്തല്, കുങ്കുമാർച്ചന, അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും നടത്താവുന്നതാണ്.
സ്വരൂപൻ നിരാകുലൻ സത്യരൂപൻ സകലേശ്വരൻ ശാശ്വതൻ ബുദ്ധ്യാദിസാക്ഷി സർവാത്മസനാസനൻ അദ്വയനേകാൻ പരൻ പരമൻ ശിവൻ. ഇദ്ധമനാരദം ചിന്തിച്ചു ചിന്തിച്ചു ചിത്തേ ദുഃഖമായറിഞ്ഞു ദുഃഖങ്ങളും തെക്താ തുടങ്ങുക കർമ്മസമൂഹവും സ്വത്വരമേതും വിഷാദമുണ്ടാകോല. ശ്രീരാമ രാമ ഹരേ സീതാഭിരാമ ഹരേ ശ്രീരാമചന്ദ്രായ നമോ നമ. ഏകാൻ പരൻ പരമൻ ശിവൻ ഇദ്ധമനാരദം.
നമ്മൾ പൂക്കുളം അമ്പലത്തിൽ ഇപ്പൊ എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്?
ഞാൻ ഒരു 6 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
6 വർഷമായിട്ടുണ്ട്. നമ്മൾ പാചകമൊക്കെ നന്നായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു.
ഓക്കെ, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. നല്ല ഫുഡാണ്, ഞാനും കഴിച്ചു കേട്ടോ. നല്ല കഞ്ഞി, നല്ല സാരസ്വതമായ കഞ്ഞിയാണ്.
ആ സന്തോഷം.
അത് നമ്മൾ ചുമ്മാ പറയുന്നതല്ല, കഴിച്ച് നല്ല ഇത്.
ആ ആ ആ ആ ശരി, ഓക്കെ ഓക്കെ, സന്തോഷം.
ഞാൻ രണ്ടാമത് മേടിച്ച് വെച്ചിരിക്കുന്നു, കഴിച്ചില്ല. അപ്പോഴാ വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഓക്കെ, ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നു?
എന്റെ പേര് ദീപ.
ദീപ. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണല്ലേ?
അതെ അതെ,
രണ്ടുപേരും കൂടി കലക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭഗവാന്റെ നാമധേയത്തിൽ വെച്ച കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു.
സന്തോഷം.
ഓക്കെ, ഇതിപ്പം എന്നും ഉണ്ടോ ഇവിടെ കഞ്ഞി?
അല്ല, ശനി ഞായറും.
ശനി ഞായറും കഞ്ഞിയുണ്ട് അല്ലേ?
ആ പിന്നെ ഇട ദിവസം നമ്മൾ ആരെങ്കിലും വിളിച്ചറിയിക്കുവാണെങ്കിൽ അത് വെച്ച് കൊടുക്കും.
ഓ ശരി. അപ്പൊ ഇട ദിവസം നമുക്ക് വേണമെങ്കിൽ നേർച്ചയായിട്ടൊക്കെ വേണേൽ നടത്താൻ പറ്റും, അന്നദാനം നടത്താൻ പറ്റും അല്ലേ?
ആ ആ നടത്തുന്നത് അന്നദാനം അന്നദാനം. ശരി, എന്നാ ശരി.
ഓക്കെ, നല്ല സന്തോഷം.
നാമമാഹാത്മ്യമോ വർണ്ണിപ്പതിന്നാർക്കുമാവതോ അല്ലല്ലോ. ചിന്നതായതിൽ.
ഞങ്ങൾ ബുധനൊന്ന് അത് പറഞ്ഞായിരിക്കുമല്ലോ. പിന്നെ കഴിഞ്ഞ 2 മാസം മുമ്പത്തെ ഇവിടുത്തെ ഉത്സവത്തിന് ഞങ്ങളിവിടെ പങ്കെടുത്തായിരുന്നു. നല്ല ചൈതന്യമുള്ള അമ്പലമാണ്. ഒരു ഭക്തി നിർഭരമായ എന്തായാലും ഒരു ദിവസം ഇവിടെ കഴിച്ചു കൂട്ടാൻ കിട്ടിയത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് കേട്ടത്.
നേത്രങ്ങളും